പൂട്ടിവച്ചിരിക്കുന്ന ക്രൈസ്തവ പഠന റിപ്പോർട്ട് ചിതലരിക്കാതെ പുറത്തിറക്കൂ സർക്കാരെ എന്ന തലക്കെട്ടോടെയാണ് സിബിസിഐ ലേറ്റി വോയിസിന്റെ പുതിയ ലക്കം എഡിറ്റോറിയൽ പുറത്തു വന്നിരിക്കുന്നത്. കേരളത്തിലെ ലക്ഷക്കണക്കിന് ക്രൈസ്തവർ ഏറെ പ്രതീക്ഷയോടെ കണ്ട ജെ.ബി. കോശി കമ്മീഷന്റെ ശുപാർശകൾ 4 മാസം കഴിഞ്ഞിട്ടും സർക്കാരിന്റെ പെട്ടിയിൽ പൂട്ടിവച്ചിരിക്കുന്നതല്ലാതെ വെളിച്ചം കാണാത്തതിൽ ദുരൂഹതയുണ്ട്. വിവിധങ്ങളായ വിഷയങ്ങളിൽ സർക്കാരിനെതിരെ ആരോപണങ്ങൾ ഉയരുമ്പോൾ ജനങ്ങളെ വിശ്വാസത്തിലെടുക്കാനും പ്രതിഷേധങ്ങളും പ്രതികരണങ്ങളും തണുപ്പിക്കാനുമായി പഠന കമ്മീഷനുകളെയും വിദഗ്ധ സമിതികളെയും വെച്ച് തടിതപ്പിയ സന്ദർഭങ്ങളുമുണ്ട്. ഇത്തരം റിപ്പോർട്ടുകൾ പലതും പുറത്തു വന്നിട്ടുമില്ല. വിഷയങ്ങൾ അവസാനിച്ചല്ലോ എന്ന ആശ്വാസം പലപ്പോഴും സർക്കാരിനുമായി. അതേ ഗതികേടിലേക്ക് ക്രൈസ്തവ ന്യൂനപക്ഷ പഠന റിപ്പോർട്ടും വലിച്ചെറിയപ്പെട്ടോ എന്ന ചോദ്യവും ലേറ്റി വോയിസ് ഉന്നയിക്കുന്നുണ്ട്. 2021-ലെ പൊതുതെരഞ്ഞെടുപ്പിന് മുമ്പ് വോട്ട് ബാങ്കിനായി ക്രൈസ്തവ സ്നേഹം പ്രകടിപ്പിച്ച് ഒന്നാം പിണറായി സർക്കാർ പ്രഖ്യാപിച്ച ജെ.ബി. കോശി കമ്മീഷൻ റിപ്പോർട്ട് ഇതിനോടകം സർക്കാർ വലിച്ചുകീറി തീയിട്ടില്ലെങ്കിൽ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിന്റെ പെട്ടിയിലിരുന്ന് ചിതലരിക്കുമെന്ന് ഉറപ്പായെന്നും രൂക്ഷമായി വിമർശിക്കുന്നുണ്ട്. ഇതോടൊപ്പം ക്രൈസ്തവ ന്യൂനപക്ഷത്തിന്റെ അവഗണനയുടെ ചരിത്രം, സച്ചാർ കമ്മിറ്റി റിപ്പോർട്ടിലെ അനീതികൾ, ക്രൈസ്തവ പഠന കമ്മീഷൻ വരാനുണ്ടായ സാഹചര്യം, കമ്മീഷൻ റിപ്പോർട്ടിലെ ഉള്ളടക്കം, മന്ത്രിസഭയിലെ വകുപ്പ് മാറ്റ വിഷയങ്ങളെല്ലാം പ്രതിപാദിക്കുമ്പോഴും റിപ്പോർട്ട് നടപ്പിൽ വരുത്തുവാൻ വിവിധ ക്രൈസ്തവ നേതൃത്വങ്ങൾ ഒറ്റക്കെട്ടായി നിൽക്കേണ്ടതിന്റെ ആവശ്യകതയും സിബിസിഐ ലേറ്റി വോയിസ് എഡിറ്റോറിയൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. കേരളത്തിലെ ക്രൈസ്തവ നേതൃത്വങ്ങൾ ക്രിസ്തുവിന്റെ മുൻപിൽ ഒരുമിച്ച് ചേർന്ന് പ്രവർത്തനനിരതമാകുന്നില്ലെങ്കിൽ നാം ചരിത്രത്തിന്റെ ഭാഗമാകുന്ന നാളുകൾ വിദൂരമല്ലെന്ന ആശങ്കകൾ പങ്കുവച്ചാണ് എഡിറ്റോറിയൽ പൂർത്തിയാകുന്നത്.